കഴിഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിൻ്റെ ഫലമായി കേന്ദ്ര ഗവൺമെൻറ് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാനും മറ്റു ചില സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നൽകുവാനും തീരുമാനമെടുത്തിട്ടുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ് നൽകിയിരിക്കുന്ന ഈ കാര്യങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. എല്ലാ തവണയും ആശമാരുടെ സമരം നടക്കുമ്പോൾ ഇതുപോലെ തലേദിവസം രാത്രിയിലടക്കം ഇത്തരത്തിലുള്ള ഉത്തരവുകൾ ഇട്ടുകൊണ്ട് ആശമാരെ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. കാരണം നിയമപരമായി സാധുതയുള്ള നിലയിൽ തന്നെയാണ് ഞങ്ങൾ ലേബർ കമ്മീഷണർക്കും നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഡയറക്ടർക്കും പതിനാല് ദിവസം മുമ്പ് കത്ത് കൊടുത്തിരിക്കുന്നത്.
നമസ്കാരം. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആശാ വർക്കർമാരുടെ ഇൻസെൻറ്റീവ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കേന്ദ്രം വർദ്ധിപ്പിച്ചത്. എന്നാൽ സംസ്ഥാനം ഇതുവരെയും ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇന്ന് ആശാ വർക്കർമാരുടെ സമരം നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ദിവസം പിന്നിടുകയാണ്. നമ്മുടെ സംസ്ഥാനം ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ഓഗസ്റ്റ് ഇരുപതാം തീയതി എൻ എച്ച് എം ഓഫീസിലേക്ക് ആശമാർ വലിയ രീതിയിലുള്ളൊരു സമരം നടത്താനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്ന വാർത്ത നമ്മൾ ഇക്കഴിഞ്ഞ ദിവസം പുറത്ത് വിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഗവൺമെൻറ് വീണ്ടും ആശാ വർക്കർമാരെ വീണ്ടും കുഴപ്പിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. കാരണം ഇവർക്ക് ഉള്ള ഒരു ട്രെയിനിങ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഓഗസ്റ്റ് ഇരുപതിന് N H M office march നടത്താൻ തീരുമാനിച്ച ഈ ഒരു വേളയിലാണ് ഇത്തരത്തിലൊരു ആരോഗ്യവകുപ്പിൻ്റെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അതെ, കൃത്യമായും വളരെ ശരിയാണ്. കാരണം ഞങ്ങൾ കഴിഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിൻ്റെ ഫലമായി കേന്ദ്ര ഗവൺമെൻറ് ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കാനും മറ്റു ചില സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ നൽകുവാനും തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തിരമായി ഇത് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഓണറേറിയത്തിൻ്റെ വർധനവും വിരമിക്കൽ ആനുകൂല്യം വളരെ പെട്ടെന്ന് തന്നെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ ഞങ്ങളൊരു എൻ എച്ച് എം ഓഫീസിലേക്കൊരു മാർച്ച് നടത്തുകയാണ്. കാരണം കേന്ദ്ര ഗവൺമെൻറ് നൽകിയിരിക്കുന്ന ഈ കാര്യങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അത് ഏപ്രിൽ മാസം എടുത്ത തീരുമാനമാണ്. മാർച്ചിൽ മീറ്റിംഗ് കൂടി തീരുമാനിക്കുന്നു, ഏപ്രിൽ അതിൻ്റെ രേഖകൾ പുറത്തു വരുന്നു. അപ്പോൾ ഇത്രയും മാസം ഇത് പൂഴ്ത്തി വച്ചിരിക്കുമായിരുന്നു. അത് സംസ്ഥാന ഗവൺമെൻറ്, സംസ്ഥാന എൻ എച്ച് എം ആണ് നടപ്പിലാക്കേണ്ടുന്നത്. അപ്പോൾ ഇത് ആവശ്യപ്പെട്ട് ഞങ്ങൾ ഈ സമരപരിപാടി പ്രഖ്യാപിച്ചിട്ട് രണ്ടാഴ്ച പിന്നിടുകയാണ്. ഞങ്ങൾ അപ്പോൾ തന്നെ എൻ എച്ച് എമ്മിൻ്റെ ഡയറക്ടർക്ക് നേരിട്ടും ഇമെയിൽ മുഖാന്തരവും ഈ പണിമുടക്ക് നോട്ടീസ്, നാളത്തെ പരിപാടിയോടനുബന്ധിച്ചുള്ള പണിമുടക്ക് നോട്ടീസ് കൈമാറിയിരുന്നു. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് പൊടുന്നനെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട സെൻറ്ററുകളിലെ ആശമാർക്ക് പത്താമത്തെ മൊഡ്യൂളിൻ്റെ ട്രെയിനിങ് അനൗൺസ് ചെയ്തുകൊണ്ടൊരു കത്ത് പുറത്തുവിട്ടിരിക്കുന്നു. ഇന്ന് മുതൽ ആ ട്രെയിനിങ് ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ തവണയും ആശമാരുടെ സമരം നടക്കുമ്പോൾ ഇതുപോലെ തലേദിവസം രാത്രിയിലടക്കം ഇത്തരത്തിലുള്ള ഉത്തരവുകൾ ഇട്ടുകൊണ്ട് ആശമാരെ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. പക്ഷെ അതിനൊക്കെ അതിജീവിച്ച് ആശമാർ നാളെ വരും. ഞങ്ങൾ ഇന്ന് വീണ്ടും അവരെ അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം സി I T നടത്തിയ പരിപാടിക്ക് വേണ്ടി കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിന് കീഴിൽ വരുന്ന ഒരു പത്തോളം പി എച്ച് എസ് സികളിലെ ട്രെയിനിങ് മാറ്റിവെച്ചിരുന്നു. അത് സി I T നടത്തുന്ന പിന്നെ സമരത്തോടനുബന്ധിച്ച് മാറ്റിവെച്ചിരിക്കുന്നത് തന്നെയാണ് അതിനകത്ത് പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിനെ അനുകൂലിക്കുന്ന ആളുകൾ സമരം നടത്തുമ്പോൾ അവർക്ക് വേണ്ടി മാറ്റിവെക്കുക, ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ സമരം ചെയ്യുന്ന ആളുകളെ നടത്തുക എന്ന് പറയുന്നത് ഒരു ഇരട്ടത്താപ്പ് നയമാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുന്നത് നാളത്തെ ആ ട്രെയിനിങ് മാറ്റിവെക്കാൻ അധികാരികൾ തയ്യാറാകും. കാരണം നിയമപരമായി സാധുതയുള്ള നിലയിൽ തന്നെയാണ് ഞങ്ങൾ ലേബർ കമ്മീഷണർക്കും നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഡയറക്ടർക്കും പതിനാല് ദിവസം മുമ്പ് കത്ത് കൊടുത്തിരിക്കുന്നത്. ആ കത്ത് പരിഗണിക്കും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ട്രെയിനിങ് നാളെ മാറ്റി വെച്ചില്ല എങ്കിൽ ആശമാരുടെ തീരുമാനം എന്താണ്?
ആശമാർ അത് ബോയ്ക്കോട്ട് ചെയ്ത് വരും തന്നെയാണ് അവർ സ്വതന്ത്രമായി തീരുമാനിച്ചിരുന്നത്. കാരണം ഇത്രയും ദിവസം സമരം ചെയ്തിട്ട് പരിഗണിക്കാത്ത അധികാരികൾ പൊടുന്നനെ എന്ത് ട്രെയിനിങ് ആണിത്? ഇത് ഇത് ഈ സമരത്തെ പൊളിക്കുവാൻ വേണ്ടി നടത്തുന്ന ഒരു പരിശ്രമമാണെന്ന് ഏവർക്കും അത് മനസ്സിലാവും. അതിനെ ബഹിഷ്കരിച്ചുകൊണ്ട് ആശമാർ പങ്കെടുക്കും.
ഈ പൊടുന്നനെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നു, സംസ്ഥാനം ഇനി ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, അതിനൊരു തീരുമാനം ഇതുവരെയും എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഉത്തരവിനെ നിലവിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതുകൂടാതെ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ലേ എന്നുള്ള ഒരു സൂചനയാണോ നൽകുന്നത്? ഇത്
അല്ല, ഓണറേറിയം വർദ്ധിപ്പിച്ചേ പറ്റുള്ളൂ. കാരണം സർക്കാർ തന്നെ നിയമിച്ച ആ കമ്മിറ്റിയുടെ മുമ്പാകെ ഞങ്ങളടക്കമുള്ള മുഴുവൻ യൂണിയനുകളും ആവശ്യപ്പെട്ടിരിക്കുന്നത് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നും വിരമിക്കൽ പ്രായം അറുപത്തഞ്ച് വയസ്സാക്കിക്കൊണ്ട് അഞ്ച് ലക്ഷം രൂപ നൽകണമെന്ന് തന്നെയാണ്. അപ്പം ഞങ്ങൾ വെച്ച അതേ ഡിമാൻഡ് മറ്റു യൂണിയനുകളും അത് അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ആ കമ്മിറ്റിയുടെ മുമ്പിൽ അതിന് വ്യത്യസ്തമായൊരു അഭിപ്രായമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ രണ്ടാഴ്ചയും കൂടെ സമയം നീട്ടി ചോദിച്ചിരിക്കുന്നു. പന്ത്രണ്ടാം തീയതിയായിരുന്നു കാലാവധി അവസാനിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഇരുപത്താറാം തീയതി ആകുമ്പോൾ ഈ കാലാവധി വീണ്ടും അവസാനിക്കുകയാണ്. അന്നേ ദിവസം അവരൊരു അവരുടെ നിർദ്ദേശം വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു നിർദ്ദേശം തന്നെ അവർ സർക്കാരിൻ്റെ മുന്നിൽ വെക്കുമെന്നും സർക്കാർ ആ കമ്മിറ്റിയുടെ തീരുമാനത്തെ, കാരണം സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ തീരുമാനത്തെ സർക്കാർ അംഗീകരിക്കുമെന്നും അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ സമരം ഒത്തുതീർപ്പാക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നിലവിൽ സി I T ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഒരു ആവശ്യം ഈ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് തന്നെയാണോ നിലവിൽ അവരുടെ നിലപാട്?
അല്ല, അവർ പുറത്തു പറയുന്ന നിലപാട് അതല്ല. അവർ പറയുന്നത് കേന്ദ്രം തൊഴിലാളിയായിട്ട് അംഗീകരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് അംഗീകരിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ പലതവണ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അംഗീകരിക്കുന്നത് വരെ ഈ തൊഴിലാളികൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഡിമാൻഡ് കൂടുതൽ മുന്നോട്ട് വെക്കുന്നത്.
പക്ഷേ നിങ്ങൾ ഈ എസ് യു സി, അതായത് ഈ ഒരു നിങ്ങളുടെ വിഭാഗം സമരം നടത്തി നേടിയെടുത്ത ആനുകൂല്യം ഈ സി ഐ ടി യു സംഘടനയിൽ ഉൾപ്പെട്ട ആശമാർക്കും ലഭിക്കുമെന്നതാണ് യാഥാർത്ഥ്യം.
ഏതൊരു വിഷയത്തിലും ഒരു ഡിമാൻഡ് നേടിയെടുത്താൽ ആ മേഖലയിലെ എല്ലാ വിഭാഗം ആളുകൾക്കും കൂടെയാണ് വരുന്നത്. ഞങ്ങൾക്കതുകൊണ്ട് ഞങ്ങൾ കാണുന്ന തൊഴിലാളികളായിട്ടേ കാണുന്നുള്ളൂ. തൊഴിലാളികൾ പല ഭാഗങ്ങളിൽ ഛിന്ന ഭിന്നമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോൾ തൊഴിലാളികൾ ഒറ്റക്കെട്ടാവും. തൊഴിലാളി ഐക്യം എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയ ഭേദമന്യേ ഉണ്ടാക്കിയെടുക്കേണ്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ഞങ്ങളെല്ലാവരെയും ഒന്നിച്ചു ചേർക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
എന്തായാലും ആശാവർക്കർമാരുടെ സമരം ഓരോ ദിവസം കൂടുന്തോറും കടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ നാളെയാണ് എൻ എച്ച് എം ഓഫീസിലേക്ക് ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരൊരു സമരം നടത്തുവാൻ തീരുമാനിച്ചത്. ഇതിന് പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് പൊടുന്നനെ ഒരു ഉത്തരവ് ഇറക്കുന്നത്. അതായത് ഇവരുടെ ഒരു ട്രെയിനിങ് പരിപാടി ആരംഭിക്കുന്നു, ഇന്നു മുതൽ ആരംഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യത്തിൽ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഉത്തരവുകൾ പുറത്തിറക്കുന്നത്? ആശമാർക്കെതിരെ എന്തിനാണ് ഇത്തരത്തിലൊരു പ്രതികാര നടപടി എന്നോണം സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് ഇതുവരെയും ആശമാർക്കും മനസ്സിലായില്ല. കാരണം കേന്ദ്രം ആനുകൂല്യം വർദ്ധിപ്പിച്ചിരിക്കുന്നു, ഇൻസെൻറ്റീവ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് നടപ്പിലാക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇനി ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ടതുണ്ട്. അതിനിടയിൽ എന്തിനാണ് ആശമാർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പ്രതികാര നടപടി സ്വീകരിക്കുന്നത് എന്ന എന്നത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ആശാവർക്കർമാർ എന്തായാലും ഈ സമരം തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളത്തെ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ അത് അതിൽ നിന്നും പിന്മാറാൻ ആരോഗ്യവകുപ്പ് തയ്യാറായില്ല എങ്കിൽ ആ ഒരു പരിപാടി ബഹിഷ്കരിക്കാൻ തന്നെയാണ് ആശമാർ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ദിവസം പിന്നിടുന്ന വേളയിലും സർക്കാർ ഈ ഒരു സമരത്തെ ഒരു പ്രതികാര നടപടി എന്നോണമാണ് ഓരോ നടപടികളും ആശമാർക്കെതിരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.